നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നാൻപൂരാണ്. നാസിക്കിൽ നിന്ന് ഏകദേശം 120 കിലോമീറ്റർ ദൂരം മാറിയാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ഷെഡ്. സവാള ലോഡ് എടുക്കുന്ന നമ്മുടെ ഷെഡ് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ലോഡ് എടുക്കാൻ പോകുന്നത്.
നാസിക്കിൽ നിന്ന് ഒരു 130 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്.
നമ്മുടെ ലോഡ് തന്നെയല്ലേ? നമ്മുടെ സ്വന്തം ലോഡ് തന്നെയല്ലേ ഇത്?
അല്ലല്ല, ഇത് നമ്മുടെ ലോഡല്ല. ഇത് നമ്മൾ പുറം ലോഡാണ്. ഇത് നമ്മൾ പുറം ലോഡിൽ തന്നെ നമുക്കിപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ലോഡ് ഞാൻ എടുത്തോണ്ട് പോയായിരുന്നു. അപ്പം നമ്മുടെ പാർട്ടിയിലെല്ലാം ഓൾറെഡി ഇപ്പം സാധനമുണ്ട്. സാധനം ഉണ്ടായതുകൊണ്ട് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഓഫീസിൽ നിന്ന് ലോഡ് എടുത്തു.
ഓക്കെ, അപ്പോൾ നമ്മൾ സ്വന്തം ലോഡല്ലാതെ പുറത്തുനിന്ന് ലോഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ, പുറത്തുനിന്ന് ലോഡ് എടുത്ത് അതായത് ഇത് ഓഫീസാണ്. നമ്മൾ ഇതിനകത്ത് വേറെ നമുക്ക് റിസ്ക് ഒന്നുമില്ല. അവർ പറയുന്നിടത്ത് നമ്മൾ വാടകയ്ക്ക് പോകും നമ്മളെ വണ്ടിയിൽ. നമ്മൾ മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാർട്ടിക്ക് നമ്മൾ സാധനം എടുത്ത് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഇല്ല, പാക്ക് ചെയ്ത് തീർന്നില്ല, കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഈ സാധനം ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് നമ്മളിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം നല്ലതൊക്കെയാണോ കയറ്റുന്നത്, വലുതൊക്കെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഇതെല്ലാം വെച്ചിട്ടോടെ ഇന്നത്തെ ഈ വിലയും സൈസും എല്ലാം ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. വിലയ്ക്കനുസരിച്ചിട്ട് ആ സൈസിന് വ്യത്യാസം വരുന്നത്.
ഓക്കെ, ഇപ്പോൾ റേറ്റൊക്കെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലും ഇവിടെ വെച്ച്?
അത് നമുക്ക് ഒരിക്കലും ഇന്നത്തെ റേറ്റ് വെച്ച് പറയാൻ പറ്റത്തില്ല. സവാള ഡെയിലി റേറ്റാണ്.
ഡെയിലി മാർക്കറ്റാണ്.
ആ, ഡെയിലി മാർക്കറ്റാണ്. അപ്പോൾ ഈ വില കൂടും കുറയും, കൂടും കുറയും. പിന്നെ ഇവിടെ 10 രൂപ തൊട്ട് ഇപ്പോൾ 20 രൂപ, 18 രൂപയ്ക്ക് വരെയുള്ള സാധനങ്ങളുണ്ട്. അതായത് അങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം കണ്ടോ? ഇതെല്ലാം ചെറുതാണ്. ഈ സൈസുകളുണ്ടോ? ഇതെല്ലാം ചെറുതാണ്.
ഓക്കെ, അപ്പോൾ അതിന് റേറ്റ് കുറവാണ്.
ഇതിനൊക്കെ വില കുറവായിരിക്കും. നമ്മളവിടെ ഈ സൈസ് പോകത്തില്ല.
അതെ.
നമ്മളവിടെ 55, 55+, 60 അതൊക്കെ പോകത്തുള്ളൂ. പക്ഷേ ഈ സൈസുകളൊക്കെ നമ്മളവിടെ പോകുന്നത്.